നമസ്കാരം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മൾ നാളത്തേക്കുള്ള നിത്യജ്യോതിഷം വരെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. മറ്റൊരു കാര്യം അറിയിക്കാൻ വേണ്ടിയാണ് വന്നിട്ടുള്ളത്. കാരണം നാളെ പൗർണമിയാണ്. പൗർണമി ദിവസം നമ്മൾ ചെയ്യാൻ പറ്റുന്ന ഒത്തിരി കാര്യങ്ങൾ എല്ലാ പൗർണമിക്ക് മുന്നേ ഞാൻ ഓർമ്മിപ്പിക്കാറുണ്ട്. അത് ഓർമ്മിപ്പിക്കുവാനും അതേപോലെ തന്നെ വെള്ളിയാഴ്ചയാണ് പൗർണമി. ശനിയാഴ്ച കഴിഞ്ഞ ഞായറാഴ്ച രാവിലെ നമ്മുടെ വീട്ടിലിടാൻ പൊങ്കാല ഇടാൻ അതിനെക്കുറിച്ചൊന്ന് ഓർമ്മിപ്പിക്കാനാണ് വന്നിട്ടുള്ളത്. ഹൈലി പവർഫുള്ളായിട്ടുള്ള രണ്ട് മെഡിറ്റേഷൻ കാര്യങ്ങളും ഒക്കെ ഇതിൻ്റെ കൂടെ പറഞ്ഞു തരുവാനാണ്. അപ്പം പൗർണമി ദിവസം നാളെ വൈകുന്നേരം നമ്മുടെ വീട്ടിൽ നമ്മൾ ചെയ്യാൻ പറ്റുന്നതെന്ന് പറയുമ്പോൾ സന്ധ്യസമയത്ത് നമ്മൾ ചന്ദ്രനെ ഇമവെട്ടാതെ നോക്കുക. അതാണ് ശരിക്കും പറഞ്ഞാൽ പൗർണമി ത്രാടകം എന്ന് പറയുന്നത്. ഈ ത്രാടകം ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത പൗർണമി വരെ നമ്മുടെ ഓറയിൽ ഒരു രീതിയിലുള്ള നെഗറ്റീവ് എനർജി നമുക്ക് ബാധിക്കില്ല എന്നാണ് അനുഭവസ്ഥരുടെ, അല്ലെങ്കിൽ ഞങ്ങളുടെ പോലുള്ളവരെല്ലാവരും ഞങ്ങൾ ത്രാടകം ചെയ്യാറുണ്ട്, അതിൻ്റെ അനുഭവ വെളിച്ചത്തിൽ പറയുകയാണ്. അപ്പോൾ എപ്പോഴും നമ്മൾ ചെയ്യാൻ പറ്റുക എന്ന് പറയുന്നത് പൗർണമി ദിവസം വൈകുന്നേരം ഒന്ന് കുളിച്ച് ശുദ്ധിയായതിനു ശേഷം നമുക്ക് കിഴക്കോട്ട് നോക്കിയിരുന്നു. കാരണം ചന്ദ്രൻ ഉദിച്ചു വരുന്നതിന് കാണണം. അപ്പോൾ അതിനു മുന്നേ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറയുമ്പോൾ നമ്മുടെ ഒരു പ്രാണായാമം നമ്മൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. ആ പ്രാണായാമം എന്ന് പറയുന്നത് നമ്മുടെ ഈ രണ്ട് വിരലും മടക്കിയതിന് ശേഷം ഈ വിരൽ കൊണ്ട് മൂക്കിനെ പിടിച്ചുകൊണ്ട് ശ്വാസം എടുക്കുകയും വിടുകയും ചെയ്യുന്ന ഒരു സിസ്റ്റമാണ് അതിനകത്ത് വരുന്നത്. അതിനകത്തെന്ന് പറയുമ്പോൾ പുരുഷന്മാരും സ്ത്രീകളും രണ്ട് രീതിയിലാണ് ശ്വാസം എടുക്കുവാനും വിടുവാനും. പുരുഷന്മാർ ശ്വാസം എടുക്കുമ്പോൾ വലത് മൂക്ക് പ്രസ് ചെയ്ത് പിടിച്ചുകൊണ്ട് ഇടത് മൂക്കിലൂടെ ശക്തമായിട്ട് ശ്വാസം എടുക്കുക. രണ്ട് മൂക്കും പ്രസ് ചെയ്ത് പിടിക്കുക, വലത് മൂക്കിൽ കൂടെ ശ്വാസം വിടുക. ഓക്കെ, ഇടത് മൂക്കിൽ കൂടെ ശ്വാസം എടുക്കുക, വലത് മൂക്കിൽ കൂടെ ശ്വാസം വിടുക. സ്ത്രീകളാണെങ്കിൽ വലത് മൂക്കിൽ കൂടെ ശ്വാസം എടുത്ത് ഇടത് മൂക്കിൽ കൂടെ ശ്വാസം വിടുക. ഇത് വലത് മൂക്കിൽ കൂടെ ശ്വാസം എടുത്ത് ഇടത് മൂക്കിൽ കൂടെയാണ് സ്ത്രീകൾ ശ്വാസം എടുക്കുകയും വിടുകയും ചെയ്യേണ്ടത്. ഇത് നമ്മുടെ ഇട പിങ്കള നാഡികളെ ഫിൽറ്റർ ചെയ്യുവാനും അതിൻ്റെ ഒരു എന്താ പറയുക ഒരു ഊർജസ്വല കൂട്ടുവാനും ഒക്കെ ഉള്ള ഒരു കഴിവാണ് ഇതിനകത്ത് വരുന്നത്. നട്ടലിന് ചുറ്റും നിൽക്കുന്ന രണ്ട് നാഡികളാണ് ഇട പിങ്കള നാഡികൾ. അതിനെ ഫിൽറ്റർ ചെയ്യുവാനും അല്ലെങ്കിൽ അതിന് സ്ട്രെങ്ത് കൊടുക്കുവാനും പറ്റിയിട്ടുള്ള ഏക ഒരു പ്രാണായാമ ടെക്നിക്കാണ് ഇത്. അപ്പോൾ ഇത് നമ്മൾ ചെയ്യുമ്പോൾ നോർമലി ഉള്ള പ്രാണായാമം എന്ന് പറയുന്നത് മാറി മാറി എടുക്കാറുണ്ട്. അങ്ങനെയല്ല, ഇതിൽ ഈ ഒരു സിസ്റ്റത്തിലൂടെ മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. അപ്പം അങ്ങനെ ചെയ്യുന്നതോടുകൂടി നമുക്കൊരു സ്ട്രെയിറ്റായിട്ട് ഇരുന്നാണ് ചെയ്യാൻ പറ്റുമെങ്കിൽ ചമ്രം പടിഞ്ഞിരിക്കുകയോ ഒക്കെ ചെയ്തുകൊണ്ട്, അല്ലെങ്കിൽ ഫ്രീ ആയിട്ട് നമ്മൾ എന്തെങ്കിലും ഒരു ചെയറിലിരുന്നു കൊണ്ടോ നമ്മൾ ഈ ഒരു സിസ്റ്റം, ഈ ഒരു പ്രാണായാമം ഒരു കുറഞ്ഞതൊരു 21 പ്രാവശ്യം എത്ര സമയം വേണമെടുത്താലും അത്രത്തോളം നമുക്ക് ഭയങ്കരമായിട്ടുള്ള ആശ്വാസം ഉണ്ടാവും. എന്നും നമുക്ക് ഈ പ്രാണായാമം നമുക്ക് വീട്ടിൽ ചെയ്യാവുന്ന, നമുക്കിവിടെ കുബേര പൂജാ സമയത്ത് ഈ ഫസ്റ്റ് ചെയ്യുന്നൊരു പ്രാണായാമം ഇതാണ്.
അതിനകത്തുള്ള പ്രത്യേകത, ഓവർ ടെൻഷനായിട്ടിരിക്കുന്ന ഒരു വ്യക്തിക്ക് പെട്ടെന്ന് ആ ടെൻഷൻ റിലീഫ് ചെയ്യാൻ പറ്റുന്ന, ടെൻഷൻ നമ്മളിൽ നിന്ന് മാറിക്കിട്ടുവാൻ പറ്റുന്ന ഒരേ ഒരു ടെക്നിക്കാണ് ഈ ഒരു പ്രാണായാമ സിസ്റ്റം. അപ്പം ഒന്ന് ചെയ്ത് നോക്കും. വളരെ ഇതെപ്പോഴും നമുക്ക് ചെയ്യാൻ പറ്റും. രാവിലെയും വൈകുന്നേരമൊക്കെ നമുക്ക് ചെയ്യാം. ബെഡിൽ നിന്ന് എണീച്ചിട്ട് ഒന്ന് കൈയും കാലൊക്കെ ഒന്ന് കഴിയിട്ട് ബെഡിലിരുന്നുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു ടെക്നിക്ക് നമ്മൾ ചെയ്യാം. ഈ പ്രാണായാമം അത്രത്തോളം പവർഫുള്ളാണ്. ശരിക്കും പറഞ്ഞാൽ ഞാൻ എപ്പോഴും പറയാറുള്ളൊരു കാര്യം ഒന്നുകൂടെ നമ്മൾ ഓർമ്മിപ്പിക്കുകയാണ്. കാരണം വെച്ചാൽ നമുക്ക് എന്തെങ്കിലും ഒരു ബ്ലോക്ക് വരുന്ന സമയത്ത്, ബ്ലോക്ക് മീൻസ് എന്തെങ്കിലും ഒരു തടസ്സം, ഇപ്പോൾ ഒരു സാമ്പത്തിക തടസ്സമായിരുന്നാലും അല്ലെങ്കിൽ എന്തെങ്കിലും പെട്ടെന്ന് അസുഖം വരികയാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും നമുക്കൊരു ഇൻസിഡൻറ്റ് ഉണ്ടാവുന്നതിന് തൊട്ട് മുന്നേ നമ്മുടെ ശരീരത്തിൽ ഇതിൻ്റെ ഇൻറ്റ്യൂഷൻസ് കിട്ടും. ഈ ഇൻറ്റ്യൂഷൻസ് നമ്മൾ തിരിച്ചറിയാൻ പഠിച്ചു കഴിഞ്ഞാൽ നമുക്കതിൽ നിന്നും നമുക്ക് രക്ഷപ്പെട്ടു പോകാൻ പറ്റും. അതാണ് ഏറ്റവും പവർഫുള്ളായിട്ട്. അപ്പം നമ്മുടെ ശരീരത്തിൻ്റെ നമ്മുടെ ഓറ ലെവൽ എത്രത്തോളം സ്ട്രോങ് ആവുന്നോ അത്രത്തോളം നമ്മളിൽ ഈ നെഗറ്റീവ് എനർജി ഒന്നും ബാധിക്കാതെ നമുക്ക് പ്രൊട്ടക്റ്റ് ചെയ്യാനുള്ള കഴിവ് കിട്ടും. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞതുപോലെ ഈ ഐതർ കോഡ് കണക്ഷൻസ് ഉണ്ട്. നമ്മുടെ ഓറയിൽ നിന്നാണ് ഈ പറയുന്ന കോഡുകളുടെ കണക്ഷൻ പോകുന്നത്. കോഡെന്ന് പറയുന്നത് നമ്മൾ എന്തെങ്കിലും ഒരു മെഡിറ്റേഷൻ ചെയ്ത് അല്ലെങ്കിൽ നമ്മൾ പ്രാർത്ഥനയിലൂടെയോ ഒക്കെ നമ്മുടെ ശരീരത്തെ നമ്മളൊന്ന് എനർജൈസ് ചെയ്യും. അല്ലെങ്കിൽ നമ്മളൊരു ക്ഷേത്രത്തിൽ പോവുക, ഒരു പള്ളിയിൽ പോവുക ഒക്കെ പോകുമ്പോഴും നമ്മുടെ ശരീരത്തിലെ എനർജി ഓട്ടോമാറ്റിക്കായിട്ട് നമുക്കൊരു എനർജി ക്രിയേറ്റഡ് ആവും. ഒരു 10-15 മിനിറ്റ് കഴിയുമ്പോൾ ഇത് ലോസാവും. ലോസായി ചെറിയൊരു തലവേദന അനുഭവപ്പെടാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു അസ്വസ്ഥത, ജോയിൻറ്റ് പെയിനൊക്കെ അനുഭവപ്പെടുകയാണെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ കരുതിക്കോളൂ, നിങ്ങളുടെ ഓറയിൽ നിന്നും ഒരു കണക്ഷൻ മറ്റാരുടെയോ ശരീരത്തിൽ കിട്ടിയിട്ടുണ്ട്, മറ്റാരുടെയോ ഓറയിൽ കിട്ടിയിട്ടുണ്ട്. അത് ഏറ്റവും കൂടുതൽ ഡിപ്പെൻഡഡായിട്ട് നിൽക്കുന്ന ആൾക്കാർക്കാണ് ഏറ്റവും കൂടുതൽ ഉണ്ടാവുന്നത്. ഭാര്യയ്ക്ക് ഭർത്താവിലും കുട്ടികൾക്കും ഭാര്യയും കുട്ടികളും ഭർത്താവും കുട്ടികളും ഇങ്ങനെയൊക്കെയുള്ള കണക്ഷൻ, അച്ഛനും അമ്മമാരുമായിട്ട് ഇപ്പം ഇങ്ങനെയുള്ള ഓരോരുത്തരുമായിട്ട് കണക്ഷൻസ് ഉണ്ട്. നമ്മൾ ആരെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നു അവരുമായിട്ടൊരു കണക്ഷൻസ് ഉണ്ട്, ക്ലയൻസുമായിട്ടൊക്കെ കണക്ഷൻസ് ഉണ്ട്. ഇതൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് കണക്ട് ചെയ്യുന്ന കോഡുകളാണ്. അപ്പോൾ ഈ വരുന്ന കോഡുകളിലൂടെ എനർജി ലോസ് ആവും. ഒത്തിരി ആൾക്കാർക്ക് അങ്ങനെ അനുഭവമുള്ളതാണ്, എനർജി ലോസ് ആയി പോകും. ആ എനർജി കണക്റ്റ് ആവുന്നത് നമ്മുടെ ഈ പറയുന്ന ഓറയിലാണ് കണക്റ്റ് ആവുന്നത്. അപ്പോൾ ഓറ നമ്മളെപ്പോഴും ഫിൽട്ടർ ചെയ്ത് സൂക്ഷിച്ചു കഴിഞ്ഞാൽ പറ്റുമെങ്കിൽ ആ എനർജി കോഡുകളെ നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞാൽ, കട്ട് ചെയ്യുന്നതെന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ ഒരു വരുന്ന 21-ാം തീയതി മുതൽ 3 ദിവസത്തെ ഒരു ക്ലാസ് ഉണ്ട്. അതിൽ ഫസ്റ്റ് ദിവസത്തെ ക്ലാസ്സിൽ ആണ്, അതായത് ഫസ്റ്റ് ദിവസത്തെ രണ്ടാമത്തെ ദിവസത്തെ ക്ലാസ്സിൽ ഈ ഒരു കോഡ് കട്ടിങ് വരുന്നുണ്ട്. കാരണം ഈ കോഡ് കട്ടിങ് എന്ന് വെച്ചാൽ അത്രയും പവർഫുള്ളാണ്, അത്രയും നമ്മുടെ എനർജി നമുക്ക് സേവ് ചെയ്യാൻ പറ്റുന്ന ഒരിതാണ്. ഇതിനകത്ത് മെയിനായിട്ട് നോക്കുമ്പോൾ നമ്മളെ ഒന്ന് തിരിഞ്ഞ് നമ്മൾ നോക്കുക. നമ്മൾ ഇത്രയും നാളും ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഒരുവിധം സാമ്പത്തികത്തിൻ്റെ പുറകെയും കുട്ടികളെ വളർത്തണം, ഭാര്യയെ വളർത്തണം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഓടിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ സ്വന്തം കാര്യം ആരും നോക്കാറില്ല. നമുക്ക് സ്വന്തമായിട്ട് അതൊന്നും നോക്കാറില്ല. കാരണം ഒരു 50-55 വയസ്സാവുമ്പോൾ മാത്രമേ കണ്ണാടി ചെന്ന് നോക്കിയിട്ട് നീ ഇത്രയും നാൾ നിനക്ക് വേണ്ടി എന്തുണ്ടാക്കി എന്നുള്ളൊരു ക്വസ്റ്റ്യനൊക്കെ ചോദിക്കുകയുള്ളൂ. അതുവരെ അങ്ങ് ഓട സമയത്തിന് ഫുഡ് കഴിക്കില്ല, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. ആ സമയത്ത് ഒരു 55 വയസ്സാകുമ്പോൾ അഡ്വാൻസ് ആയിട്ട് കിട്ടുന്ന അല്ലെങ്കിൽ ഒരു ബോണസായിട്ട് കിട്ടുന്ന കുറച്ച് അസുഖങ്ങളൊക്കെ അങ്ങ് കിട്ടും. ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ കിട്ടും. പിന്നെ അതിൻ്റെ പുറകെ ആയിരിക്കും അടുത്ത ഓട്ടം. അപ്പോൾ ഇതൊന്നും ഇല്ലാതിരിക്കണമെങ്കിൽ നമ്മൾ ആദ്യമേ നമ്മുടെ ശരീരത്തെ ഒന്ന് തിരിഞ്ഞു നോക്കിയിട്ട് നമ്മുടെ ശരീരത്തെ നമ്മൾ സ്നേഹിച്ചു കൊണ്ട് പോയി കഴിഞ്ഞാൽ ഇതൊന്നും നമ്മളെ ബാധിക്കാതെ പ്രൊട്ടക്റ്റ്. അതിൻ്റെ ക്ലാസ്സുകളൊക്കെയാണ് ഞങ്ങളിവിടെ എടുക്കുന്നത്. ഓക്കെ, ക്ലാസ്സിനെ കുറിച്ച് പറഞ്ഞ് വിശദമായിട്ട് ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ നമ്മുടെ ഓറ ലെവലിൽ വരുന്ന ഇൻഡ്യൂഷൻസ്, നമുക്ക് എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ വരുവാൻ അതിനു മുമ്പേ നമ്മളൊരു അറിയിപ്പ് തരുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ നമ്മുടെ ശരീരത്തിൽ ബാധിക്കാതിരിക്കുവാൻ ഓറ ക്ലൻസ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു ദിവസമാണ് പൗർണമി ദിവസം. ഈ പൗർണമി ദിവസം ഞാൻ ഇതേപോലെ ഒരു പ്രാണായാമം ചെയ്യുക. ഒരു എന്ന് പറയുമ്പോൾ ഒരു കുറേ പ്രാവശ്യം ചെയ്തോളൂ, 21 41 ഇഷ്ടം പോലെ പ്രാവശ്യം ചെയ്തു. എന്നതിന് ശേഷം പതിയെ സ്വസ്ഥമായിട്ട് എവിടെയെങ്കിലും ഇരുന്ന് ഫോണൊക്കെ സ്വിച്ച് ഓഫ് ചെയ്ത് മാറ്റി വെച്ചിട്ട് സ്വസ്ഥമായിട്ടിരുന്നിട്ട് കണ്ണ് തുറന്ന് ചന്ദ്രൻ്റെ ഇമ പൊട്ടാതെ ചന്ദ്രനെ നോക്കാം. ഇപ്പോൾ എല്ലാവർക്കും ചന്ദ്രനെ കാണാൻ പറ്റും. മഴക്കോൾ 2 ദിവസം കൊണ്ട് വന്നിട്ട് അങ്ങ് പോയി. ചന്ദ്രനെ ക്ലിയറായിട്ട് കാണാൻ പറ്റും. ഇന്ന് രാവിലെയും കുറേ നേരം ഞാൻ ചന്ദ്രനെ നോക്കി നിൽക്കുകയാണ് ചെയ്തത്. അപ്പോൾ നമുക്ക് ആ ഇമ വെട്ടാതെ കുറേ നേരം നോക്കി നിൽക്കുക. ആ ചന്ദ്രൻ്റെ ഉൾക്കാമ്പിലോട്ട്, അതിൻ്റെ തീഷ്ണതയിൽ അതിൻ്റെ ഉള്ളിലോട്ട് നമ്മൾ കടക്കാൻ ശ്രമിക്കുക. കടക്കാൻ ശ്രമിക്കുമ്പോൾ നമുക്ക് പല പല രൂപങ്ങളും നമ്മളതിൽ കാണാൻ പറ്റും. അതാണ് അതിൻ്റെ ഒരു പവർഫുൾ. പല വേണ്ടപ്പെട്ട ആൾക്കാരുടെ മുഖങ്ങൾ കാണാം ഒക്കെ. അത് നമ്മൾ അവർ ഭയങ്കര രസമാണ്. അങ്ങനെ നോക്കി കുറേ നേരം ഇമ വെട്ടാതെ നോക്കിയിരിക്കാം. നോക്കിയിരുന്നതിന് ശേഷം ഒരു 5 10 മിനിറ്റ്, ഒന്നോ രണ്ടോ പ്രാവശ്യം ഇമ വെട്ടി എന്ന് പറഞ്ഞുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. ഒരു 5 10 മിനിറ്റ് നോക്കിയിരുന്നതിന് ശേഷം കണ്ണ് മെല്ലെ അങ്ങ് അടയ്ക്കുക. അടച്ചതിന് ശേഷം നമ്മുടെ ഫുൾ കോൺസെൻട്രേഷൻ ഈ മൂക്കിൻ്റെ തുമ്പത്ത്, ഈ തുമ്പല്ല താഴത്തെ തുമ്പ്, അതിലൂടെ ഈ ഭാഗത്ത് നമ്മുടെ ഫുൾ ശ്രദ്ധ അവിടെ കൊണ്ടുവന്നതിന് ശേഷം നമ്മുടെ സാധാരണ നമ്മൾ ശ്വാസം എടുക്കുന്നതും വിടുന്നതും ഒന്ന് കാണാൻ ശ്രമിക്കുക. ശ്വാസം ഉള്ളിലോട്ട് പോകുന്നതും പുറത്തോട്ട് പോകുന്നതും ഒന്ന് കാണാൻ ശ്രമിക്കുക. ഇതെങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരേ സമയം ഒരേ മൂക്കിലൂടെ അല്ല ശ്വാസം പോകുന്നതും വരുന്നതും. ഇതിനെ ശ്വാസഗതി എന്നാണ് പറയുന്നത്. അതിനൊരു മാറ്റം ഉണ്ടാവും. അപ്പോൾ നമ്മൾ ആ ഭാഗത്ത് ശ്രദ്ധിച്ചിരുന്ന് കഴിഞ്ഞാൽ ആ ശ്വാസഗതി മാറി മാറി വരുന്ന ആ ശ്വാസഗതിയെ നമുക്ക് കാണാൻ പറ്റും.
അതിനെ ശ്രദ്ധിച്ച് ഈ ഭാഗത്ത് മാത്രം ശ്രദ്ധിച്ചിരുന്ന് കഴിഞ്ഞാൽ നമ്മൾ ചിന്തകളില്ലാത്തൊരു ലോകത്തോട്ട് നമ്മൾ പോകും. തീറ്റാ ലെവൽ ബ്രീത്തിങ് എന്നാണ് ഇതിനെ പറയുന്നത്. വളരെ പവർഫുള്ളായിട്ടുള്ളൊരു ചിന്ത, വളരെ ഭയങ്കര സുഖമാണ് ആ ലോകത്തോട്ട്, ചിന്തകളില്ലാത്തോട്ട് ലോകം, മെഡിറ്റേഷൻ്റെ ഡീപ്പ് ലെവലാണ് ചിന്തകളില്ലാത്ത ലോകത്തോട്ട് പോകുന്നത്. വളരെ പവർഫുള്ളാണ്. അപ്പോൾ അങ്ങോട്ട് നമ്മൾ കടന്നു പോകും. പോകുമ്പോൾ നമ്മൾ അടുത്തൊന്ന് ഇമാജിൻ ചെയ്യേണ്ടത്, നമ്മുടെ ഉള്ളിലോട്ട് പോകുന്ന ശ്വാസം വൈറ്റ് കളറും പുറത്തോട്ട് പോകുന്നത് ബ്ലാക്ക് കളറുമായിട്ടൊന്ന് ഇമാജിൻ ചെയ്യുക. ഉള്ളിലോട്ട് പോകുന്നത് വൈറ്റും പുറത്തോട്ട് പോകുന്നത് ബ്ലാക്ക് കളറുമായിട്ടൊന്ന് ഇമാജിൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സകലമാന ദുഃഖവും ദുരിതവും എല്ലാ പ്രശ്നങ്ങളും പുറത്തോട്ട് പോകുന്ന ശ്വാസത്തിൻ്റെ കൂടെ പുറത്തോട്ട് പോയി എന്ന് സങ്കല്പിക്കുക. വളരെ പവർഫുള്ളാണ്. നിങ്ങളങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ. ഈ ചന്ദ്രത്രാടകം നാളെ വൈകുന്നേരവും മറ്റന്നാൾ രാവിലെയും നിങ്ങൾക്കത് ചെയ്യാം. മറ്റന്നാൾ രാവിലെ ഒരു ബ്രാഹ്മ മുഹൂർത്തം ഒരു 3:45 മണിയൊക്കെ ആകുമ്പോൾ എണീച്ചതിന് ശേഷം നിങ്ങൾക്ക് 5-6 മണിക്ക് മുന്നേയും നിങ്ങൾക്ക് ത്രാടകം ചെയ്യാം. നാളെ വൈകുന്നേരം മുതലും നിങ്ങൾക്ക് നാളെ ഉച്ച മുതലാണ് ആരംഭിക്കുന്നത് പൗർണമി. നാളെ വൈകുന്നേരവും മറ്റന്നാൾ രാവിലെയും നിങ്ങൾക്ക് ത്രാടകം ചെയ്യാനുള്ള സൗകര്യമുണ്ട്. എന്തെങ്കിലും ഡൗട്ടുണ്ടെങ്കിൽ എന്നെ ഒന്ന് വിളിച്ചോളൂ. നമുക്കിപ്പോൾ ഒരു ടെലിഗ്രാമിലൊരു ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. ഒത്തിരി ആൾക്കാരായിട്ട് ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ഈ എന്താ പറയുക മെഡിറ്റേഷനും അല്ലെങ്കിൽ ഇതുമായിട്ടുള്ള ക്വസ്റ്റ്യൻസൊക്കെ ഡയറക്റ്റ് ചോദിക്കാനും ഡയറക്റ്റ് മറുപടി തരുവാനും നമുക്കൊരു ഡിസ്കസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ഗ്രൂപ്പാണ് ഫോം ചെയ്തിട്ടുള്ളത്. ടെലിഗ്രാമിലാണ്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടയക്കാം. അതിൽ നിങ്ങൾ കയറി ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തുള്ള കാര്യങ്ങൾ, എന്നാൽ കഴിയുന്ന കാര്യം, എനിക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ ഞാൻ അതിലൂടെ പറഞ്ഞു തരാം. അതുപോലെ നമ്മുടെ ഈ ഒരു കുടുംബം, ആ സൂര്യദേവ മഠം കുടുംബമാണ് അത്. ആ സൂര്യദേവ മഠ കുടുംബത്തിലോട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യണമെങ്കിൽ ആ ടെലിഗ്രാമിൽ ആരെയും ഞാൻ ജോയിൻ ചെയ്യിപ്പിക്കില്ല. നിങ്ങൾ സ്വമേധയായിട്ട് ഇതിലോട്ട് വരണം. കാരണം നമ്മൾ നിർബന്ധിച്ച് ആരെങ്കിലും ചേർത്ത് കഴിഞ്ഞാൽ പിന്നീട് അതൊരു നെഗറ്റീവായി മാറും. അതല്ല, ഇപ്പം തന്നെ വന്നിട്ടുള്ള ആൾക്കാർക്കൊക്കെ ഇതിനെക്കുറിച്ച് ആവശ്യമുള്ള ആൾക്കാരാണ് വന്നത്. അപ്പോൾ ടെലിഗ്രാമിൽ ഉള്ള ആ ഒരു ലിങ്ക് ഞാൻ അതിനകത്ത് പറ്റുമെങ്കിൽ നിങ്ങളൊന്ന് ജോയിൻ ചെയ്തോളൂ. ഒത്തിരി കാര്യങ്ങൾ അതിനകത്ത് പറഞ്ഞുതരാം. അപ്പം ഈ ത്രാടകം ചെയ്യണം. ഈ ത്രാടകം കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത നമ്മൾ ചെയ്യേണ്ടത് ഞായറാഴ്ചയുള്ള കാര്യമാണ്. ഞായറാഴ്ചത്തെ കാര്യത്തെക്കുറിച്ച് പൗർണമി കഴിഞ്ഞിട്ട് വരുന്ന ആദ്യത്തെ ഞായറാഴ്ച ഒരു പൊങ്കാല ഇടാൻ ഞാൻ എപ്പോഴും പറയാറുണ്ട്. അതായത് പൗർണമി കഴിഞ്ഞിട്ട് വരുന്ന ആദ്യത്തെ ഞായറാഴ്ച ഒരു പൊങ്കാല. ഈ പൊങ്കാല ഇടുന്നത് ബാലസൂര്യന് വേണ്ടിയാണ്. ഈ പൊങ്കാല ഇടുന്നത് ബാലസൂര്യൻ എന്ന് പറയുമ്പോൾ 3:45 മണിക്ക് സ്റ്റാർട്ട് ചെയ്ത് 5 മണിക്ക് മുന്നേ ഈ പൊങ്കാല തീർത്തിരിക്കണം. പൊങ്കാല ഇടുമ്പോൾ ഏതെങ്കിലും ഒരു കാര്യം ഫോക്കസ് ചെയ്യുക. ഒരു കാര്യം, ഒരു മകനൊരു ജോലി കിട്ടണം, മകൾക്കൊരു ജോലി കിട്ടണം, അല്ലെങ്കിൽ മകൻ്റെ വിവാഹം അല്ലെങ്കിൽ മകളുടെ വിവാഹം, സ്വന്തമായിട്ടൊരു വീട് വയ്ക്കണം, ഇങ്ങനെ എന്ത് കാര്യം വേണം നമുക്കതിന് ഫോക്കസ് ചെയ്യാം. ഒരേ ഒരു കാര്യം മാത്രമേ ഫോക്കസ് ചെയ്യാൻ പാടുള്ളൂ. 7 പൊങ്കാലയാണ് ഇടുന്നത്. 7 മാസം കൊണ്ടാണ് പൊങ്കാല ഇടേണ്ടത്.
എല്ലാ പൗർണമി കഴിഞ്ഞിട്ട് വരുന്ന ആദ്യത്തെ ഞായറാഴ്ച. ഇപ്പം ഞായറാഴ്ച ശനിയാഴ്ചയാണ് പൗർണമിയെങ്കിൽ ഞായറാഴ്ച ആ പൊങ്കാല ഇടാൻ പാടില്ല, അടുത്ത ഞായറാഴ്ച ഇടാൻ പാടുള്ളൂ. അപ്പം ഈ പൗർണമി കഴിഞ്ഞിട്ട് വരുന്ന ഇപ്പം ഈ പൗർണമി കഴിഞ്ഞിട്ട് വരുന്ന ഈ 14-ാം തീയതിയാണ് പൗർണമി, 16-ാം തീയതിയാണ് ഞായറാഴ്ച. ആ പൊങ്കാല നിങ്ങൾക്ക് അതിലിടാൻ പറ്റും. അപ്പോൾ ഈ പൊങ്കാല ഇടുമ്പോൾ പുതിയ 3 ഇഷ്ടിക നിങ്ങൾ വാങ്ങി വയ്ക്കണം, ഒരു മൺകലം വാങ്ങണം. ഇത് വച്ചിട്ടാണ് നിങ്ങൾ പൊങ്കാല ഇടേണ്ടത്. ആ ഇഷ്ടികയും ആ മൺകലവും ഈ പൊങ്കാല ഇടാൻ മാത്രം നിങ്ങൾ ഉപയോഗിക്കുക. അതിനെ കഴുകി നിങ്ങൾക്ക് മാറ്റി വയ്ക്കുക. അടുത്ത മാസം ആ മൺകലം തന്നെ ഉപയോഗിച്ച് നിങ്ങൾക്ക് പൊങ്കാല ഇടാം. പല ആൾക്കാർ കഴിഞ്ഞ പ്രാവശ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഓരോ പ്രാവശ്യം ഓരോ മൺകലം വാങ്ങിക്കണമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത് വേണ്ട, ഈ മൺകലം ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമുക്ക് ആ പൊങ്കാല ഇടാം. അതിനകത്ത് അരി, ശർക്കര, തേങ്ങ, നെയ്യ്, പഴം ഈ 5 ഐറ്റം മാത്രമേ ചേർക്കാൻ പാടുള്ളൂ. ഏലക്ക, മുന്തിരിക്ക. ഇപ്പം സാറിന് ഈ ആറ്റുകാൽ പൊങ്കാല നടക്കുകയാണ്, അവിടെയൊക്കെ ചെന്ന് നോക്കിയാൽ അറിയാൻ പറ്റും. അപ്പോൾ ഇപ്പം പൊങ്കാല അടുപ്പ് തിരിതെളിച്ച് പണ്ടാരടുപ്പിൽ നിന്ന് ഇപ്പം തിരിതെളിച്ചിട്ടുണ്ട് പൊങ്കാലടുപ്പിൽ, അതിനകത്ത് ന്യൂസ് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത്രയും പവർഫുള്ളാണ് പൊങ്കാല. ഈ ആറ്റുകാൽ പൊങ്കാല ഇടുന്നതിൻ്റെ സയൻറ്റിഫിക് എഫക്റ്റ് കണ്ടുകൊണ്ട് അമേരിക്കയിലെ ഒരു ആറ്റുകാൽ പൊങ്കാലയൊക്കെ പണ്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. കാരണം മൺകലത്തിൽ നിന്ന് വരുന്ന ആ കൊതുമ്പൊക്കെ ഇട്ട് കത്തിച്ചിട്ട് വരുന്ന ആ ഒരു പുക അന്തരീക്ഷത്തിലെ നെഗറ്റീവ് എനർജി ഫുള്ള് ഡിസ്ചാർജ് ചെയ്യാനുള്ള കഴിവാണ് അതിനകത്തുള്ളത്. അതാണ് ഈ മഹാമാരികളൊന്നും തിരുവനന്തപുരം ഭാഗത്ത് ബാധിക്കാത്തതിൻ്റെ മെയിൻ കാരണവും ഇതാണ്. കാരണം അത് ആ ഒരു സയൻറ്റിഫിക് എഫക്റ്റാണ്, പൊങ്കാലിടുന്നതിൻ്റെ സയൻറ്റിഫിക് ആയിട്ടുള്ള എഫക്റ്റാണ്. ഓക്കെ, അതിനെക്കുറിച്ച് വിശദമായിട്ട് പല മാധ്യമങ്ങളിലൊക്കെ കൊടുത്തിട്ടുണ്ട്, ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ ഈ പൊങ്കാല നിങ്ങളിടുക. പൊങ്കാലിടുമ്പോൾ കുളിച്ച് റെഡിയായതിനു ശേഷം നമ്മൾ ഏത് ഡ്രസ്സാണോ ഇട്ടേക്കുന്നത് അതിൻ്റെ കൂടെ ഒരു ഈറനും കൂടെ കൊടുത്തിട്ട് വേണം നമ്മൾ പൊങ്കാല ഇടുവാൻ. കാരണം ഒരു തോർത്തോ ഒരു നേരിയതോ എന്തെങ്കിലും നനച്ചിട്ട് അതിൻ്റെ മുകളിൽ കൊടുത്തുകൊണ്ട് വേണം നമുക്ക് പൊങ്കാല ഇടുവാൻ. ഈ ഈറൻ ഉണങ്ങുന്നതിന് മുന്നേ പൊങ്കാല ഇട്ട് തീരണം. അപ്പം പൊങ്കാല ഇടുവാൻ സെറ്റ് ചെയ്യേണ്ട കാര്യങ്ങൾ: ഒരു നിലവിളക്ക് വേണം, ഒരു കിണ്ടിയിൽ കുറച്ച് വെള്ളം വെച്ചേക്കണം, പുതിയ മൺകലം വേണം, പുതിയ അടുപ്പായിരിക്കണം, ഇഷ്ടിക പുതിയതായിരിക്കണം, കിഴക്കോട്ട് തിരിഞ്ഞാണ് പൊങ്കാല ഇടേണ്ടത്. ടെറസിൻ്റെ മുകളിലോ കാർ ഷെഡിലോ എവിടെ വേണമെന്നാണ്. നമ്മൾ പുറത്തൊക്കെ ഉള്ള ആൾക്കാണെങ്കിൽ ബാൽക്കണിയിൽ നിന്ന് വേണമെങ്കിലും പൊങ്കാല ഇടാം. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചോളൂ. രണ്ടാമത്, അരി, ശർക്കര, നെയ്യ്, തേങ്ങാപ്പഴം ഇത്രയും ഐറ്റങ്ങൾ മാത്രമേ ചേർക്കാവുള്ളൂ. ഇതെങ്ങനെയാണ് നിവേദിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ മുന്നിൽ ഒരു കുഞ്ഞ് വന്ന് നിൽക്കുന്നതായിട്ട് സങ്കല്പിക്കുക. ഒരു കുഞ്ഞ് വന്ന് നമ്മുടെ മുന്നിൽ നിൽക്കുന്നു. ആ കുട്ടികൾക്ക് ആഹാരം വാരി കൊടുക്കുന്നു. നമ്മളിങ്ങനെ വാരിയതിന് ശേഷം ഈ രണ്ട് വിരലുകൊണ്ട് ഇങ്ങനെയാണ് നീക്കിയാണ് കൊടുക്കുന്നത്. അല്ലെ, കുട്ടികൾക്കിങ്ങനെ വിരലുകൊണ്ട് ഇങ്ങനെ നീക്കി ഫുഡ് കൊടുക്കാറുണ്ട്. അപ്പോൾ അതേപോലെ ഈ ഫ്രണ്ടിൽ വന്ന് നിൽക്കുന്ന കുഞ്ഞിൻ്റെ വായിക്കകത്ത് ഇതിനിങ്ങനെ എടുത്ത് 3 പ്രാവശ്യം കൊടുക്കുക. എടുത്ത് കൊടുക്കരുത്, കൈപൊള്ളും. ഇമാജിൻ ചെയ്യുക, സങ്കല്പിക്കുക. 3 പ്രാവശ്യം കൊടുക്കുന്നവർ സങ്കല്പിച്ചതിന് ശേഷം ആ കുഞ്ഞ് നിൽക്കുന്നതിൻ്റെ അവിടെ ആ കാൽപാദത്തിൽ നമ്മൾ കിണ്ടിയിൽ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ടാവുമല്ലോ, അല്ലെങ്കിൽ ഗ്ലാസ്സിൽ വെള്ളം ഉണ്ടാവുമല്ലോ, ഇത് എന്നിട്ട് 3 പ്രാവശ്യം എൻ്റെ കാൽപാദത്തിൽ ഒഴിച്ചു കൊടുക്കുക. അത്രയും ചെയ്താൽ മതി. എന്നിട്ട് പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ വളരെ ശ്രദ്ധിച്ച് പ്രാർത്ഥിക്കണം.
ജോലിയാണ് ആവശ്യമെങ്കിൽ എൻ്റെ കുട്ടിക്കൊരു ജോലി കിട്ടുവാൻ അങ്ങ് സഹായിച്ചു കൊണ്ടിരിക്കുന്നതിന് വളരെ നന്ദി ഭഗവാനെ എന്നാണ് പ്രാർത്ഥിക്കേണ്ടത്. വിവാഹമാണെങ്കിൽ എൻ്റെ കുട്ടിക്ക് വിവാഹം നടക്കുവാൻ അങ്ങ് സഹായിച്ചു കൊണ്ടിരിക്കുന്നതിന് വളരെ നന്ദി എന്ന് പ്രാർത്ഥിക്കുക. നമുക്കൊരു വീട് വയ്ക്കണമെങ്കിൽ എനിക്കൊരു വീട് വയ്ക്കുവാൻ അങ്ങ് സഹായിച്ചു കൊണ്ടിരിക്കുന്നതിന് വളരെ നന്ദി എന്ന് പ്രാർത്ഥിക്കുക. നമുക്ക് സാമ്പത്തികമാണ് ആവശ്യമെങ്കിൽ എനിക്ക് സാമ്പത്തികം കിട്ടുവാൻ അങ്ങ് സഹായിച്ചു കൊണ്ടിരിക്കുന്നതിന് വളരെ നന്ദി എന്ന് പ്രാർത്ഥിക്കുക. ഏതും പ്രാർത്ഥന പോസിറ്റീവായാലേ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ ഫലം ഉണ്ടാവുള്ളൂ. അപ്പം വളരെ ശ്രദ്ധിക്കണം, ഈ രീതിയിൽ പ്രാർത്ഥിക്കാവും. അമ്പലത്തിൽ പോയാലും ഈ രീതി. ഞാൻ ഈ പ്രാർത്ഥനയെക്കുറിച്ച് ഒത്തിരി ഇത് ഈ പറയുന്ന വീഡിയോ തന്നെ നേരത്തെ മുമ്പ് ഇട്ടിട്ടുണ്ട്. ഓക്കെ, എന്നാലും ഈ ഓരോ പ്രാവശ്യം വരുമ്പോൾ റിപ്പീറ്റ് ചെയ്യുമ്പോൾ എല്ലാവരും കൃത്യമായിട്ട് ചെയ്യും. എപ്പോഴും എപ്പോഴും പറഞ്ഞാലേ ചെയ്യും. അത് തന്നെ എപ്പോഴും ഞാൻ പറയാറുണ്ട്, ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. കുറേ കാലം പറഞ്ഞില്ല, അതുകൊണ്ട് പല ആൾക്കാരും വിളിച്ച് സബ്സ്ക്രൈബ് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യുന്ന പറയണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതും കൂടെ എൻ്റെ കൂടെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, മണി ബട്ടൺ പ്രസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതിനകത്ത് ഇങ്ങനെ നിങ്ങളത് ചെയ്യുക. ഈ പറയുന്ന കുഞ്ഞിന് ആഹാരം വാരി കൊടുക്കുന്നതിന് കൊടുക്കുക. ഇങ്ങനെ പ്രാർത്ഥിക്കുക, എനിക്ക് ഒരു ജോലി കിട്ടുവാൻ അങ്ങ് സഹായിച്ചു കൊണ്ടിരിക്കുന്നതിന് വളരെ നന്ദി എന്ന് പ്രാർത്ഥിക്കുക. നമുക്ക് എന്തെങ്കിലും അസുഖമാണെന്ന് വെച്ചോളൂ, എണീക്കാൻ വയ്യാത്ത അസുഖമാണെന്ന് വെച്ചോളൂ, നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് എന്താണെന്നറിയോ? ഈ അസുഖം എന്ന് പറയുന്ന വാക്ക് പോലും നെഗറ്റീവാണ്. നമുക്ക് എണീക്കാൻ പറ്റുന്നില്ല. ആ കണ്ടീഷൻ നമ്മൾ കിടക്കുകയാണെങ്കിൽ നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്, ഭഗവാനെ എനിക്ക് നല്ല ആരോഗ്യം തന്നുകൊണ്ടിരിക്കുന്നതിന് വളരെ നന്ദി ഭഗവാനെ എന്നാണ് പ്രാർത്ഥിക്കാൻ. എങ്ങനെ? എനിക്ക് നല്ല ആരോഗ്യം തന്നുകൊണ്ടിരിക്കുന്നതിന് വളരെ നന്ദി ഭഗവാനെ എന്ന് പ്രാർത്ഥിക്കും. ആ പ്രാർത്ഥന പോസിറ്റീവാണ്. ഏത് പള്ളിയിലോ ഏത് ക്ഷേത്രങ്ങളിലോ എവിടെ ചെന്നാലും ഇനി മുതൽ നിങ്ങളുടെ പ്രാർത്ഥന ഇങ്ങനെ ആവണം. എന്ത് കാര്യം വേണോ ഭഗവാനോട് നിങ്ങൾക്ക് ചോദിക്കാം. ഇവിടെ നടക്കുന്ന കുബേര പൂജയിലും സെയിം സിസ്റ്റമാണ് നമ്മൾ ചെയ്യുന്നത്. ജനങ്ങളെ കൊണ്ട് ഡയറക്റ്റാണ് കുബേര പൂജ ചെയ്യിപ്പിക്കുന്നത്. അവർ ഈ രീതിയിൽ പ്രാർത്ഥിക്കുമ്പോൾ അവർക്ക് കൃത്യമായിട്ടുള്ള റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. കാരണം ഈശ്വരൻ നമ്മുടെ ഉള്ളിലാണ്. ആ ഉള്ളിലുള്ള ഈശ്വരനെ ഡെവലപ്പ് ചെയ്തെടുക്കുവാൻ വേണ്ടിയാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. എനിക്കൊരു ജോലി തരണേ ഭഗവാനെ എന്ന് പ്രാർത്ഥിച്ചാൽ എനിക്ക് ഒരു കോൺഫിഡൻസ് ഇല്ല എനിക്ക് ജോലി കിട്ടുമെന്ന്, അങ്ങ് തന്നാൽ ഞാൻ സ്വീകരിച്ചു കൊള്ളാം. എനിക്കൊരു വീട് വെച്ച് തരണേ ഭഗവാനെ എന്ന് പറഞ്ഞാൽ എനിക്ക് കോൺഫിഡൻസിൽ ഒരു വീട് വയ്ക്കാൻ പറ്റുമെന്ന്, അങ്ങ് എനിക്കൊരു വീട് വെച്ച് തന്നാൽ ഞാൻ സ്വീകരിച്ചോളാം എന്നാണ് എൻ്റെ അർത്ഥം വരുന്നത്. അങ്ങനെയല്ല ചെയ്യേണ്ടത്. എനിക്കൊരു വീട് വയ്ക്കുവാൻ, അപ്പോൾ എനിക്കൊരു കോൺഫിഡൻസ് ഉണ്ട്, എനിക്കൊരു വീട് വയ്ക്കാൻ പറ്റും, അതിനങ്ങ് എന്നെ സഹായിച്ചുകൊണ്ടിരിക്കുന്നതിന് വളരെ നന്ദി ഭഗവാനെ എന്നാണ് പ്രാർത്ഥിക്കേണ്ടത്. എന്ത് കാര്യം. അപ്പോൾ പ്രാർത്ഥന ഈ രീതിയിൽ പ്രാർത്ഥിച്ചോളൂ. അപ്പം നാളെ പൗർണമിക്ക് ത്രാടകം ചെയ്യാൻ മറക്കരുത്. അടുത്ത പൗർണമി വരെ നിങ്ങളുടെ ഓറ സ്ട്രോങ് ആവും. അത് കഴിഞ്ഞാൽ ഈ പറയുന്ന പൊങ്കാല ഇടാൻ മറക്കരുത്. എന്ത് കാര്യം ഫോക്കസ് ചെയ്തുകൊണ്ട് വേണോ നിങ്ങൾ ആ പൊങ്കാല ഇട്ടോളൂ, അത്രയും പവർഫുള്ളാണ്. ഓക്കെ, ഞാൻ ഒരു ദിവസത്തെ ഇതിൻ്റെ നിങ്ങളുടെ നാളെ എന്ന് പറയുന്നതിൻ്റെ ഒരു ദിവസത്തെ നമ്മൾ ശനിയാഴ്ച ദിവസം കൊണ്ട് നോക്കാം. ഇനി ഞാൻ അടുത്ത ഷൂട്ട് ചെയ്യുന്ന ശനിയാഴ്ച ആയിരിക്കും, നാളെ തിരക്കായിരിക്കും. അപ്പോൾ ആ ശനിയാഴ്ച ഉള്ള ഒരു ദിവസത്തെക്കുറിച്ച് പറയുന്നത് സ്കിപ്പ് ചെയ്ത് പോകണ്ട, കണ്ടിട്ട് പോയാൽ മതി കേട്ടോ. ഓക്കെ, 2025 മാർച്ച് മാസം 15-ാം തീയതി, കൊല്ലവർഷം 1200-ാം ആണ്ട് മീനം 1-ാം തീയതി ശനിയാഴ്ചയാണ്.
മീനമാസം 1-ാം തീയതിയും കൂടെയാണ് അന്ന്. അന്നത്തെ സൂര്യോദയം രാവിലെ 6:32-നാണ് സൂര്യോദയം. വൈകുന്നേരം 6:29-ന് സൂര്യാസ്തമയമാണ്. രാഹുകാലം 9:30-നും 10:59-നും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം 12:06-നും 12:28-നും മധ്യയാണ്. മുഹൂർത്തം 12:32-നും 12:54-നും മധ്യയാണ്. ഗുളികൻ ഉദയം 6:32-നും 8:01-നും മധ്യയാണ്. യമകണ്ഠ സമയം 1:57-നും 3:26-നും മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. അത്തം നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും നല്ലതല്ലാത്തൊരു ദിവസമാണ്. പ്രത്യേകിച്ച് യാത്രയ്ക്കൊക്കെ വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് വേണമെന്നാണ് പ്രത്യേകിച്ച് പറയുന്നത്. വലിയ ദൂര യാത്രകളൊക്കെ ഒന്ന് ഒഴിവാക്കാം. വിവാഹം, അതേപോലെ തന്നെ പെണ്ണ് കാണാൻ ചടങ്ങ്, സുഹൃത്തുക്കളെ കണ്ടെത്തുക, ഇങ്ങനെ കാര്യങ്ങളൊക്കെ കൊള്ളാം. വിദ്യാഭ്യാസത്തിന് പുതിയ പുതിയ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ആരംഭിക്കുന്നതിനെ കൊള്ളാം, കുഴപ്പമില്ല. ഒരു മറ്റുള്ള കാര്യങ്ങൾ എന്തെങ്കിലും ശനിയാഴ്ചത്തെ ദിവസം ചെയ്യണമെങ്കിൽ ഇവ ഒരു ഒന്ന് ശ്രദ്ധിച്ച് ചെയ്യുന്നത് ഏറ്റവും നല്ലതായിരിക്കും. നമുക്ക് മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ നോക്കാം. പിണ്ടദൂർ ദോഷം, വസുപൂജ ദോഷം, കരിനാൾ ദോഷം, പെരുന്നക്ഷ ദോഷം, അകന്നാൾ ദോഷം എന്നിവരെ അകന്നാൾ ദോഷമുണ്ട്. അന്ന് ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ അവർക്ക് അകന്നാൾ ദോഷമുണ്ട്. അപ്പോൾ ഒരു ദിവസത്തെ ഇന്ന് പറഞ്ഞു. കാരണം ഞാൻ അടുത്ത ശനിയാഴ്ച അടുത്ത ഷൂട്ട് ചെയ്യുന്നത് അതുകൊണ്ടാണ്. മറ്റൊരു കാര്യം പറയാനുള്ളത്, നമുക്കിവിടെ ഒരു ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ക്ലാസ് എന്ന് പറയുമ്പോൾ വരുന്ന 21-ാം തീയതി വെള്ളിയാഴ്ച, ശനി ഞായർ എന്നീ ദിവസങ്ങളിലാണ്. 3 ദിവസത്തെ ക്ലാസ്സാണ്. ഈ 3 ദിവസവും യോഗയുടെ 3 സെക്ഷനെ കുറിച്ച് പഠിപ്പിക്കുന്നുണ്ട്. അതേപോലെ തന്നെ സ്പെഷ്യലായിട്ട് പഠിപ്പിക്കുന്നതാണ് ഈ പറയുന്ന കോഡ് കട്ടിങ്. ഞാൻ ഇതിൻ്റെ തുടക്കത്തിൽ പറഞ്ഞു കോഡ് എന്താണ്, അതിനെങ്ങനെ കട്ട് ചെയ്യണം, കോഡ് കട്ടിങ് പഠിപ്പിക്കുന്നുണ്ട്. അഗ്നിഹോത്ര പഠിപ്പിക്കുന്നുണ്ട്. അതേപോലെ തന്നെ പഞ്ചകോശ ആരാധന പഠിപ്പിക്കുന്നുണ്ട്. 3 ദിവസത്തെയും സ്പെഷ്യലാണിത്. ഇത് മൂന്നും പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിന് ഈ ക്ലാസ്സിൽ പങ്കെടുക്കണമെന്നുണ്ടെങ്കിൽ ഫുഡ് ആൻഡ് അക്കോമഡേഷനൊക്കെ എല്ലാം ഉൾപ്പെടെയാണ് ഫീസ് വരുന്നത്. 3500 രൂപയാണ് ഒരു ദിവസത്തെ ഫീസ് വരുന്നത്. അപ്പോൾ അതിൽ എല്ലാ കാര്യങ്ങളും, കാരണം 3-4 ടീച്ചേഴ്സാണത് പഠിപ്പിക്കുന്നതും ഇതെല്ലാം കൂടെ ചേർത്തിട്ടാണ് നമ്മളത് ചെയ്യുന്നത്. ഈ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യുന്നവർക്ക് വളരെ നല്ല ഗുണങ്ങളാണ് കിട്ടുന്നത്. അത് അത്രയും പവർഫുള്ളാണ് ക്ലാസ്. പറ്റുമെങ്കിൽ നിങ്ങൾക്ക് ഇതിന് ബുക്ക് ചെയ്യാം. ഇതിന് ബുക്ക് ചെയ്യേണ്ട നമ്പർ ഇതിനകത്ത് കൊടുത്തേക്കാം, അതിൽ ബുക്ക് ചെയ്തോളും. പിന്നെ രണ്ടാമത്തെ കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ കുബേര പൂജ വരുന്ന ശനിയാഴ്ച 1-ാം തീയതി ശനിയാഴ്ച കുബേര പൂജയുണ്ട്. മലയാള മാസം 1-ാം തീയതി കൂടെയാണ്, മീനം ഒന്നും കൂടെയാണ്. കുബേര പൂജയിൽ പങ്കെടുക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾ കുബേര പൂജയിൽ പങ്കെടുക്കാം. ഇതും ഒരു 7 കുബേര പൂജയിൽ പങ്കെടുക്കുമ്പോൾ അതിൻ്റെ കാര്യങ്ങൾ സാധിക്കുന്ന രീതിയിലാണ് വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ കുബേര പൂജയിൽ പങ്കെടുക്കാനുള്ള താല്പര്യമുള്ളവർ 108 നാണയങ്ങളും ഒരു 2 തേങ്ങ, ഒന്ന് നിങ്ങളുടെ തലയ്ക്കൊഴിഞ്ഞ് കൊണ്ടുവരിക, ഒന്ന് വീടിന് 3 പ്രാവശ്യം ഒഴിഞ്ഞ് കൊണ്ടുവരിക. ആദ്യമായിട്ടാണ് പങ്കെടുക്കുന്നവർ ഒരു പാക്കറ്റ് നെയ്യ് കൊണ്ടുവരിക. ഇതും കൊണ്ടുവന്നാണ് നമുക്കിതിൽ പങ്കെടുക്കേണ്ടത്. ഭഗവാനുമായിട്ടുള്ളൊരു എഗ്രിമെൻ്റ് വയ്ക്കുന്നത് നെയ്യിലാണ് വയ്ക്കുന്നത്. അതുകൊണ്ടാണ് നെയ്യും കൂടെ കൊണ്ടുവരാൻ പറഞ്ഞിട്ടുള്ളത്. ആ കാര്യങ്ങളൊന്ന് ചെയ്യാം. പിന്നെ ടെലിഗ്രാമിലോട്ട് ലിങ്ക് ഇട്ടയക്കാം. ടെലിഗ്രാമിൽ നമ്മൾ ഒരു ഇതിൻ്റെ ഒരു ഗ്രൂപ്പ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് ടെലിഗ്രാമിൽ. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം, അത് നിങ്ങൾ ജോയിൻ ചെയ്തോളൂ. അതിനകത്ത് ഒത്തിരി കാര്യങ്ങൾ നമ്മളതിനകത്ത് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. നമ്മൾ ആരെയും അങ്ങോട്ട് നിർബന്ധിക്കുന്നില്ല, ഇങ്ങോട്ട് ആവശ്യക്കാരൊന്ന് ജോയിൻ ചെയ്തോളൂ. അപ്പോൾ അതനുസരിച്ച് നമുക്കത് ചെയ്തു പോകാം. ഇപ്പോൾ ഓൺലൈൻ ക്ലാസ്, ഓൺലൈൻ കൺസൾട്ടിങ് നിങ്ങൾക്ക് വേണമെങ്കിൽ അത് പറഞ്ഞോളൂ. അല്ലാതെ നിങ്ങളുടെ വീട് വന്ന് നോക്കി കറക്റ്റ് ചെയ്യണമെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വീടിൻ്റെ ഡയറക്ഷൻ അഡ്രസ്സ് എനിക്ക് വാട്സാപ്പ് ചെയ്യൂ. കേരളത്തിനകത്തും പുറത്തും വിദേശ രാജ്യങ്ങളിലൊക്കെ സഞ്ചരിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. നിങ്ങളുടെ വീട് വന്ന് നോക്കി പ്രശ്നപരിഹാരം ചെയ്തു തരാം. വാസ്തുവാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ഒരു മനുഷ്യൻ്റെ തലവര തന്നെ മാറ്റുവാൻ വാസ്തുവിന് കഴിവുണ്ട്. കാരണം ഒരു വീട്ടിൽ 4 ദിശകളും 4 കോണുകളുണ്ട്, ടോട്ടൽ 8 എണ്ണം. അതിലൊരു വ്യക്തിക്ക് നാലിടത്ത് മാത്രമേ പോസിറ്റീവ് എനർജി കിട്ടൂ, നാലിടത്ത് നെഗറ്റീവ് എനർജി. അപ്പോൾ നമുക്ക് പോസിറ്റീവ് എനർജി കിട്ടുന്ന ഭാഗം എവിടെയെന്ന് കണ്ടുപിടിച്ചതിന് ശേഷം അവിടെയാണ് നമ്മൾ നമ്മുടെ ബെഡ്റൂം സെറ്റ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ നമ്മുടെ ഓഫീസ് റൂം സെറ്റ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ നമ്മൾ ഫേസ് ചെയ്തിരിക്കേണ്ട സ്ഥലം സെറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതൊക്കെ നമ്മളൊന്ന് വിശദമായിട്ട് നോക്കി വീടിന് ഇടിച്ചു നിരത്തൊക്കെ ഇടപാടുകളോ വരുത്താതെയാണ് നമ്മൾ ഫെങ്ഷുയുടെ ടൂളുകൾ അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യണമെങ്കിൽ വിളിച്ചോളൂ. അല്ലാതെ നിങ്ങൾ സൂര്യദേവ മഠം കുബേരാശ്രമം യോഗ മെഡിറ്റേഷൻ റിസർച്ച് സെൻ്ററിലോട്ട് നിങ്ങൾ വരണമെങ്കിൽ വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിൽ നിങ്ങൾക്ക് വരാം. ഇവിടെ കൺസൾട്ടിംഗ് ഉണ്ട്, പ്രശ്നങ്ങൾ നോക്കുന്നുണ്ട്, അതിനുള്ള പരിഹാരവും നമ്മളിവിടെ ചെയ്തു കൊടുക്കുന്നുണ്ട്. വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിൽ നേരത്തെ വിളിച്ച് ബുക്ക് ചെയ്തിട്ട് വരിക. എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ വിളിച്ചോളൂ. അടുത്തൊരു എപ്പിസോഡുമായിട്ട് കാണുന്നതുവരേക്കും നന്ദി, നമസ്കാരം.